ആളെ
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ.
വേണ്ടത്ര മനസ്സിലായിട്ടില്ല തോന്നണ്.
പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
കിട്ടിയാ കിട്ടിക്കാ, സാധനം കിട്ടിക്കാ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അറിയാം എനിക്കും.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അമ്പലത്തിന്റെ മുമ്പിൽ വന്ന് വ- മാത്രം വീഡിയോ എടുക്കുന്നു എന്നുള്ള കമന്റുകൾ ഇനി ഇവിടെ നിരോധിച്ചിരിക്കുന്നു കേട്ടോ. പള്ളിയുടെ മുമ്പിൽ വന്നിട്ടും വീഡിയോ എടുക്കാൻ പറ്റും. വീഡിയോ എടുത്തെന്ന് വെച്ചിട്ട് ഇവിടെ ആരും ഒന്നും പറയാൻ പോകുന്നില്ല. ഞാൻ മതം ഉപേക്ഷിച്ചൊരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ഈ മതത്തെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് പറയണമെന്നുണ്ടെങ്കിൽ ആ മതം അത്രയും പവിത്രമായത് തന്നെയാണ്.
അടുത്തൊരു വാക്ക് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ പറയുന്നില്ല. എന്റെ മാന്യതയും മര്യാദയും കാരണം പറയുന്നില്ല.
നിറം മാറുന്ന ജീവി.
അത് ഞാൻ പറയാം. എന്റെ ഓന്തിനെ നമ്മൾ വെറുതെ കളിയാക്കുക, അതൊരു ചുമ്മാ പാവത്തിനെ ഇട്ട് കളിയാക്കുക. എവിടാ നിറവാ മാറുന്നത്?
എന്റെ കൺമുമ്പിൽ എങ്ങനെ വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
അമ്പലത്തിൽ പോയി പോയി ഇപ്പൊ അമ്പലം അടുത്ത് ഇപ്പൊ പള്ളിക്കലായി. അപ്പൊ നിങ്ങൾ ഇന്നെ ട്രോളാൻ വരും, ഇത് പള്ളിയല്ല പറഞ്ഞിട്ട്. ഇക്കറിയാതെ ഭീമ ഭീമ പള്ളിയാണെന്നുള്ളത്. I mean പള്ളിയിൽ നിന്ന് തന്നെ എഴുതിയിരിക്കുന്നത്. ഏ പിന്നെ
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ഇവളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ പറയാതിരിക്കാനുണ്ട്. കാരണം ഇന്ന് ഹിന്ദു ആണെങ്കിൽ നാളെ ക്രിസ്ത്യാനിക്കാരം, മറ്റന്നാൾ മുസ്ലിമേക്കാരം. ഇനി അതൊന്നും അല്ലെങ്കിലോ ഇന്ന് പറയും എൻ്റെ പേര് Jasna സലീമാണ്, നാളെ പറയും ജസ്ന കൃഷ്ണനാണ്, മറ്റേ ക- ജസ്ന ജോർജാണ് പറയും. ആ അതങ്ങനെതാണ്. ഇനി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ ജാസിൻ്റെ കാര്യം പറഞ്ഞ മാതിരിയാണ്. ഇടക്കിടക്ക് ഇവൾക്കൊന്ന് വൈറലാവണം, ഇടക്കിടക്ക് ഇവൾക്കൊന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കണം, അതിനുള്ള പരിപാടിയാണ് അതൊക്കെ. ഇവളെ പേര് ഈ സോഷ്യൽ മീഡിയ ഇതിൽ നിന്നും പോവരുത്. അത് ഇവൾക്ക് കുറച്ചിലാണ്. അപ്പൊ ഇവള്
സത്യമാണ്.
എന്ത് ചെയ്യും? ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ തട്ടാണോ നിങ്ങളെ പ്രശ്നം? എന്നാ തട്ടം വേണ്ട. എന്നിട്ട് അത് പറഞ്ഞിട്ട് കുറേ പണ്ഡിതന്മാരെ കണ്ട് കുറ്റം പറഞ്ഞാണ്ട് പോകും. അപ്പൊ എല്ലാവരും എടുത്തിട്ട് ഏതാണ്ട് ഇതാക്കും. അതിങ്ങനെ ആറുമ്പോ ഇവിടെ വന്നാണ്ട് അറിയും മത്സ്യം ചത്തതല്ലേ, ചത്ത മത്സ്യത്തിനെ തിന്നാൻ പാടുണ്ടോന്ന്. ഉം. അത് അതിനെക്കാട്ടി വലിയ വിറ്റേക്കാരം അവളത്. ഇമ്മാതിരി കൗമിലെ കുറേ ഹിന്ദുക്കളെ പറ്റിച്ച് അവർ കൃഷ്ണൻ്റെ, അവൾക്ക് കഴിവുണ്ട്, വരക്കാനുള്ള കഴിവുണ്ട്, അത് ദൈവം കൊടുത്ത കഴിവാണ്, അത് വരച്ച് ജീവിച്ചോട്ടെ, അത് ഞാൻ അങ്ങനെ പറയൂ. ദൈവം കൊടു
നീ
കൊടുത്ത കഴിവ് തന്നെയല്ലേ. അതിനിഞ്ഞി എതിർത്തുകൊണ്ട് കുറേ ആൾക്കാർ വരും. എന്ത് ദൈവം കൊടുത്ത കഴിവാണെന്ന് വിചാരിച്ചിട്ട് അത് വരക്കലാന്ന്. അതാണോളെ ഉപജീവന മാർഗം തന്നെ, അത് ചെയ്തോട്ടേന്ന്. അതിനിപ്പോൾ എന്താ അത്ര തെറ്റ്? ഒരു ചിത്രമല്ലേ വരക്കണത്,
ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങോട്ട് പറയാം. എന്താ പറയാ?
അതങ്ങനെ കൂട്ടിയാൽ മതി. പക്ഷെ ഇവള് ചില നേരത്ത് വന്ന് കണ്ട് തറ വർത്താനം പറയും. അത് ചിലപ്പോൾ എല്ലാവർക്കും പറ്റിക്കോളണമെന്നില്ല. ഇപ്പം എല്ലാം കഴിഞ്ഞ് ഹിന്ദുക്കളൊക്കെ പറ്റിച്ച് കഴിഞ്ഞ് ഹൈന്ദവരായ സുഹൃത്തുക്കളൊക്കെ പറ്റിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം വന്നിക്കാണ്. ഇനിയിപ്പോൾ കുറച്ച് മുസ്ലിങ്ങളെ പറ്റിക്കണം.
നടന്നു തന്നെ.
ഇനി ഇത് ക്ലിക്കായില്ല എന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരെ മുണ്ടൂരിലടുത്തത്. ഈ മുണ്ടാണോ നിങ്ങളെ പ്രശ്നം? ഇവളതിന് മുണ്ടിട്ട് പോണത് എവിടെ ചങ്ങായിമാരെ? ഇവളെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കിക്കള്. ഇവളെ അക്കൗണ്ടിൽ നിങ്ങൾ ഇവള് മുണ്ടിട്ട് പോണ വീഡിയോസ് കണ്ടിക്കണം. എന്നിട്ട് ഇവള് പറയും ഞാൻ മുണ്ടിട്ടിൽ നിർത്തിയത്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
അത് ഞങ്ങൾക്കറിയാലോ ഇജ്ജ് നിർത്തിക്കണെന്നുള്ളത്. പിന്നെ ഇജ്ജ് ആരോ പിന്നാലെ ജീവിച്ചോ. ഇതിൻ്റെ ഇടയിൽ ഏതൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ വേണമെങ്കിൽ വെച്ചരാ. ഇവളെ ഇവളെ കാര്യം ഫുള്ള് തമാശേനെ. ഇതാ
അരുണിനെ ഞാൻ വിവാഹം കഴിക്കേ, അല്ലെ സലീമിനെ ഞാൻ ഡിവോഴ്സ് ചെയ്യേ, അല്ലെ സലീം ജീവിച്ചിരിക്കായേ, സലീം ജീവിച്ചിരിപ്പില്ലേ ഞാൻ വിധവാ പെൻഷൻ വാങ്ങിക്കോളും. ഞാൻ അവരോട് ആരോടെങ്കിലും പറയുന്നുണ്ടോ എനിക്ക് വിധവാ പെൻഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് തരാൻ വരുമെന്ന്?
അതിന് ഇവൾക്ക് ഫോം ഫില്ല് ചെയ്യാൻ അറിയില്ലേ?
പറയുന്നില്ലല്ലോ. പിന്നെ ഇതൊക്കെ
അറിയില്ല എന്നുണ്ടെങ്കിൽ ഇവൾക്ക് ഏറ്റവും നല്ലത് അക്ഷയ സെന്റർ കൊണ്ടുപോയി കൊടുക്കണേ. അവിടെ കേരളത്തിൽ ഇന്ന് അക്ഷയ സെന്ററോട് നടക്കാൻ പറ്റിയ പെട്രോൾ പമ്പിന്റെ മാതിരി ജയിക്കണേ. എന്നിട്ട് ഇവൾക്ക് അക്ഷയ സെന്റർ കിട്ടാനില്ലാന്ന് എഴുതാന്. അതിപ്പോ ഞങ്ങൾ പൂരിപ്പിച്ചായിരുന്നോ?
നഹി എന്ന് പറഞ്ഞാ നഹി ഓടോ ഹേ.
ഇവര് ഇവരെന്തിനാണ് എൻ്റെ കാര്യം ഓർത്ത് ബോധേഡാവുന്നത്? അവർക്ക് അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനുണ്ടാവും. അവരുടെ വീട്ടിൽ ചിലപ്പോൾ ഒരു പക്ഷേ കറണ്ട് ബില്ല് പോലും അടച്ചിട്ടുണ്ടാവില്ല, ഫ്യൂസ് ഊരാൻ ചിലപ്പോൾ നാളെ വന്നെന്ന് വരും.
ഞങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിലത്തെ കാര്യം തന്നെ നോക്കണേ. പക്ഷെ ഇജി ഓരോരോ സമുദായത്തെ വന്ന് കുറ്റം പറയുമ്പോഴാണ് പ്രശ്നം. ഇജി ഹിന്ദുവിനെ കെട്ടിക്കണേ മുസ്ലിമിനെ കെട്ടിക്കണേ ഇവിടെ ആർക്ക് എന്താണ് പ്രശ്നം? ഇപ്പൊ ഈ ഞാനാണെങ്കിൽ ഞാൻ ആരെങ്കിലും കെട്ടിക്കണേ നാട്ടിലേക്ക് എന്താ പ്രശ്നം? ഇജ്ജ് അവൻ്റെ പിന്നാലെ ജീവിച്ചില്ലേ? എൻ്റെ പോലെ തന്നെ ജീവിച്ചിരുന്ന ഒരാൾ സുൽത്താന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്, ഈ റീൽസിലൊക്കെ ഉള്ളതാ. ഓൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞേച്ച് കണ്ടുക്കണോ? ഏ ആ വിവാഹം കഴിച്ച അന്ന് പറഞ്ഞു. അത് മതം തലക്ക് പിടിച്ച ആൾക്കാർ അങ്ങനെ പലതും പറയും. അതിപ്പോൾ മുസ്ലിമിനെ കെട്ടി ഹിന്ദും പറയും, ഹിന്ദുവിനെ കെട്ടിയ മുസ്ലിം പറയും. അവരവരെ കൂടെ സുഖസുന്ദരായിട്ട് ജീവിച്ചോട്ടെ. നാളെ മഹ്ശറ ചെന്ന് കഴിഞ്ഞാൽ ആരാ സ്വർഗത്ത് ആരാ നരകത്ത് പടച്ചോനക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല.
ഇജ്ജ് എങ്ങനാച്ചാ ജീവിച്ചോ. ഇനിയിപ്പോൾ അടുത്ത പള്ളിയിലാണ്. ഇനിയിപ്പോൾ ഇനി ഏത് പള്ളി, ഇനി അടുത്ത ഇനിയിപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ക്രിസ്ത്യൻ പള്ളിക്കൊക്കെ കയറാൻ പോവാ. അത് വരുമ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഇട്ട് വരണ്ട്.
എനിക്ക് പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ.